പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, നമുക്കറിയാം Kerala Blasters വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള അവസാന വിദേശ സൈനിങ് ആയിരുന്നു യുവാൻ റോഡ്രിഗസിന്റേത്. താരം Kerala Blasters ടീമിൽ എപ്പോഴായിരിക്കും ജോയിൻ ചെയ്യുക എന്നുള്ളത് Kerala Blasters ആരാധകരുടെ എല്ലാം സംശയമായിരുന്നു. അങ്ങനെ യുവാൻ റോഡ്രിഗസ് Kerala Blasters ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്നത്തെ ട്രെയിനിങ് സെഷനിൽ താരം പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. എന്തായാലും വരുന്ന സൂപ്പർ കപ്പിൽ യുവാൻ റോഡ്രിഗസ് എന്തായാലും അവൈലബിൾ ആകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും നിലവിൽ Kerala Blasters ടീമിലെ എല്ലാ വിദേശ താരങ്ങളും ടീമിനോടൊപ്പം പരിശീലനം നടത്തുന്നുണ്ട്. അടുത്തൊരു വാർത്ത സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. നേരത്തെ ഉണ്ടായിരുന്ന റൂമറായിരുന്നു വരുന്ന സൂപ്പർ കപ്പിൽ നാല് വിദേശ താരങ്ങളെയായിരിക്കും സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത്. ഒരു ടീമിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ നാല് വിദേശ താരങ്ങളെ മാത്രമായിരിക്കും ഉൾപ്പെടുത്താൻ സാധിക്കുക എന്നുള്ള വാർത്തകളെല്ലാമായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറ്റൊരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ പ്ലേയേഴ്സിന് കൂടുതൽ കളിക്കാനുള്ള സമയം വേണമെന്ന ചില ക്ലബ്ബുകളുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്ലേയിങ് ഇലവനിലെ വിദേശ താരങ്ങളുടെ എണ്ണം നാലായി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം ഒട്ടുമിക്ക ക്ലബ്ബുകളുടെയും അഭ്യർത്ഥനയെ മാനിച്ച് മുമ്പ് നടത്തിയ പരിമിതപ്പെടുത്തൽ മാറ്റിക്കൊണ്ട് വരാനിരിക്കുന്ന സൂപ്പർ കപ്പിൽ പ്ലേയിങ് ഇലവനിൽ ആറ് വിദേശ താരങ്ങളെ ഇറക്കാമെന്നതിനുള്ള അനുമതി എ ഐ എഫ് എഫ് ക്ലബ്ബുകൾക്ക് നൽകിയിട്ടുണ്ട്. വീണ്ടും ആ ഒരു തീരുമാനത്തിൽ മാറ്റം വന്നതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, വരുന്ന സൂപ്പർ കപ്പിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ആറ് വിദേശ താരങ്ങളെ ഉൾപ്പെടുത്താൻ സാധിക്കും. ഈ മാസം ഇരുപത്തഞ്ചിനാണ് സൂപ്പർ കപ്പ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. ആദ്യ ദിവസം തന്നെ രണ്ട് മത്സരങ്ങളാണ് നടക്കുക. വൈകിട്ട് നാലരയ്ക്ക് East Bengal Real Kashmir F C മത്സരമുണ്ട്. അതിനുശേഷം രാത്രി ഏഴരയ്ക്ക് Mohun Bagan Super Giants Chennai F C മത്സരം കൂടി നടക്കും. സൂപ്പർ കപ്പിലെ Kerala Blasters ആദ്യ മത്സരം ഈ മാസം മുപ്പതാം തീയതിയാണ്. മാത്രമല്ല Kerala Blasters ആദ്യ മത്സരം രാജസ്ഥാനെതിരെയാണ്. രാത്രി ഏഴരയ്ക്കാണ് ഈ ഒരു മത്സരം ആരംഭിക്കുന്നത്. കൂടുതൽ I S എല്ലുമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.